ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 316-ാമത്തെ Class. റിദ്ദത്ത് അഥവാ മതഭ്രഷ്ട് സംഭവിക്കൽ, അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. വിവിധ കാരണങ്ങൾ കൊണ്ട് മുർത്തദ്ദായി പോകും, ദീനിന് പുറത്തു പോകും. വമിൻഹ, ആ കാരണങ്ങളിൽപ്പെട്ടതാണ് തറദ്ദുദും ഫി കുഫിരിൻ, കുഫറിൽ ഒരാൾ സംശയിക്കുക, കാഫിറാവണോ വേണ്ടേ എന്നുള്ള ഒരു സംശയം ഒരാൾക്ക്. അങ്ങനെ വരുമ്പോൾ തന്നെ അവൻ മുർത്തദ്ദാവും. തക്ഫീറു മുസ്ലിമിൻ ബിലാ തഅ്വീലിൻ, വ്യാഖ്യാനമില്ലാതെ ഒരു മുസ്ലിമിനെ കാഫിറാക്കുക. ഏതെങ്കിലും ഒരു മുസ്ലിമിനെ പറ്റി കാഫിർ, അവൻ കാഫിറാണ് എന്നുള്ള രീതിയിൽ വാദിക്കുക, പറയുക, വ്യാഖ്യാനത്തോടു കൂടെ അല്ല എങ്കിൽ ഇവൻ മുർത്തദ്ദായി പോകും, ഈ പറഞ്ഞ ആൾ. ഇപ്പോൾ സുജൂദുൻ ലി മഹ്ലൂക്കിൻ, അതേപോലെ തന്നെ സൃഷ്ടിക്ക് സുജൂദ് ചെയ്യൽ. വദ്ദഹാബു ബി സിയിൽ കുഫാരി ഇലാ മആബിദിഹിം, കാഫിരീങ്ങളുടെ ചിഹ്നത്തോടുകൂടെ, അവരുടെ അടയാളത്തോടുകൂടെ അവരുടെ ആരാധനാ കേന്ദ്രങ്ങളിലേക്ക് പോവുക. വ ഇൻകാറു ഇഅ്ജാസിൽ ഖുർആനി, ഖുർആൻ മുഅ്ജിസാണ് എന്നതിനെ നിഷേധിക്കുക. ഖുർആൻ മറ്റുള്ള എല്ലാവരെയും അതിനോട്, ഖുർആനിനോട് തുല്യമായ ഒരു ഗ്രന്ഥം കൊണ്ടുവരിക എന്ന വിഷയത്തിൽ എല്ലാവരെയും തോൽപ്പിച്ച ഗ്രന്ഥമാണ്, അശക്തമാക്കിയ ഗ്രന്ഥമാണ് ഖുർആൻ എന്ന ഇസ്ലാമിക വിശ്വാസം അതിനെ ഒരാൾ നിഷേധിക്കുന്നു. ഔ ഹർഫിൻ മിൻഹു, അല്ലെങ്കിൽ ഖുർആനിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹർഫിനെ നിഷേധിക്കുന്നു. ഈ ഒരു ഹർഫ് ഖുർആനിൽപ്പെട്ടതല്ല എന്ന് പറയുക. വഇൽഖാഉ മാ ഫീഹി ഖുർആനുൻ ഔ ഇൽമുൻ ശർഇയ്യുൻ ഔ ഇസ്മുൻ മുഅല്ലമുൻ, ഖുർആൻ ഉള്ള, ഖുർആൻ എഴുതപ്പെട്ട, അല്ലെങ്കിൽ ശർഇയായ ഒരു വിജ്ഞാനം എഴുതപ്പെട്ട, അല്ലെങ്കിൽ ഒരു ആദരിക്കപ്പെടുന്ന ഒരു പേര് അത് എഴുതപ്പെട്ടതാണ്. ആദരിക്കപ്പെടുന്ന പേര് അള്ളാഹുവിൻ്റെ പേരാണ്, പ്രവാചകന്മാരുടെ പേരാണ്, മലക്കുകളുടെ പേരാണ്. അങ്ങനെ ആദരവുള്ള പേര് ഉള്ള എന്തെങ്കിലും ഒരു വസ്തു, പേപ്പറോ പലകയോ, അതിനെ ഇടുക. ഫി മുസ്തഖ്ദരിൻ, ഒരു മലിനമായ ഒരു കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി ഇടുക. ഉദാഹരണം കുപ്പത്തൊട്ടിയിലേക്ക് കൊണ്ടുപോയി ഇടുക.
ഇത് വ്യക്തമായിട്ട് ഇത് ഖുർആന്റെ ആയത്ത് ഇവിടെ ഉണ്ട് എന്നറിയാം, അല്ലെങ്കിൽ ഇസ്ലാമിക വിജ്ഞാനം ഇതിലുണ്ട്, ഷറൈൻ്റെ വിജ്ഞാനം ഉണ്ടെന്നറിയാം, അല്ലെങ്കിൽ ആദരവിൻ്റെ പേരുള്ളതാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഒരു മലിനമായ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി അതിനെ ഇടുക എന്ന് പറയണത് അവൻ മുർത്തദ്ദാവാൻ കാരണമാണ്, ഇസ്ലാമിന് പുറത്തു പോകും. കാരണം അവൻ ദീനിനെ വില കൽപ്പിക്കുന്നില്ല എന്നാണ്. വ റംയു ഫത്വ ഫഖീഹിൻ, ഒരു പണ്ഡിതൻ്റെ ഫത്വയെ എറിയുക, ഇസ്തിഖ്ഫാഫും ബി ഷറഇ, ഷറഇനെ നിസാരവൽക്കരിച്ചുകൊണ്ട്, എന്ത് ഫത്വ, എന്ത് ദീന്, എന്ത് മതം എന്നുള്ള നിലയിൽ നിസാരപ്പെടുത്തിയിട്ട് എറിഞ്ഞു കളയുക ഒരു പണ്ഡിതൻ്റെ ഫത്വയെ, അതൊക്കെ ദീനിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാണ്. വ കൗലുഹു ബിസ്തിഹ്സാഇൻ മാ അസബത്തു ഖൈറൻ മുന്തു സല്ലൈതു, ഞാൻ നിസ്കരിച്ച കാലം മുതൽ എനിക്ക് ഇതുവരെ ഒരു നന്മയും കിട്ടിയിട്ടില്ല എന്നൊരാൾ പരിഹസിച്ചുകൊണ്ട് പറയുക. അപ്പം നിസ്കാരത്തിനൊരു പരിഹാസമാണ് അവൻ ആ ചെയ്യണത്. അങ്ങനെ പറഞ്ഞാൽ അവൻ മുർത്തദ്ദാവും. അപ്പോൾ കൗലുഹു ബി തൂലിൽ മറതി, രോഗമിങ്ങനെ വല്ലാതെ നീണ്ടുപോയി ഒരാളുടെ, ഒരുപാട് കാലമായി രോഗമാണ്. അപ്പോൾ അവൻ പറയുകയാണ്, ആ രോഗി പറയുകയാണ്, തവഫനി മുസ്ലിമൻ ഔ കാഫിറൻ ഇൻ ശിഅ്ത, നീ എന്തുദ്ദേശിച്ചാലും എന്നെ മുസ്ലിമോ അല്ലെങ്കിൽ കാഫിറോ എങ്ങനെയെങ്കിലും ആയിട്ട് എന്നെ അങ്ങ് മരിപ്പിച്ചേരെ. മുസ്ലിമായിട്ട് തന്നെ മരിക്കണമെന്നില്ല, എങ്ങനെ കാഫിറായിട്ട് മരിച്ചാലും വേണ്ടില്ല, നിനക്ക് തോന്നും പോലെ മരിപ്പിക്ക് എന്ന് ഒരു പ്രാർത്ഥന. മുർത്തദ്ദായി പോകും ആള് അങ്ങനെ പറഞ്ഞാൽ. ഒരിലാഹുബി കുഫിരിൻ, കുഫറിനെ ഒരാൾ തൃപ്തിപ്പെടുന്നു എന്നുള്ളത് അതും അവൻ മുർത്തദ്ദാവാൻ കാരണമാണ്. കൗലിഹി ലിമൻ ത്വലബ മിൻഹു തൽഖീന കലിമത്തിൽ ഇസ്ലാം, ഒരാൾ വന്ന് ഇവനോട് ആവശ്യപ്പെട്ടു ഇസ്ലാമിൻ്റെ കലിമ എനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന്, ഞാനൊന്ന് മുസ്ലിം ആവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വന്ന് പറയണ ആൾ നിലവിൽ കാഫറാണ്, ഞാൻ ഇസ്ലാമിലേക്ക് വരികയാണ്, എന്നിട്ട് കലിമ ചൊല്ലിത്തരണം എന്നൊരാൾ പറഞ്ഞു. അപ്പോൾ ഇവൻ മറുപടി പറഞ്ഞു, ഇസ്ബിർ സാഅത്തൻ ഹത്താ അഫ്റുഗ മിൻ ശുഗ്ലി, ഒരല്പനേരം ഒന്ന് ക്ഷമിക്ക്, ഞാൻ എൻ്റെ ഈ ജോലിയിൽ നിന്ന് ഒന്ന് വിരമിക്കുന്നത് വരെ. എനിക്ക് ചെറിയ ഇവിടെ ഒരു പണിയുണ്ട്, എൻ്റെ ഈ തൊഴിൽ ഈ പണിയൊന്ന് അങ്ങ് തീരട്ടെ, എന്നിട്ട് ഞാൻ കലിമ ചൊല്ലിത്തരാം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞയാൾ, അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ തീരാൻ ഉദാഹരണം പറഞ്ഞാൽ 3 മിനിറ്റ് വേണം എന്ന് കരുതിക്കുക. 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ കലിമ ചൊല്ലിത്തരാം എന്ന് പറഞ്ഞാൽ 3 മിനിറ്റ് ആ വന്ന് പറഞ്ഞ ആളാരാണോ ആവശ്യപ്പെട്ട ആൾ കാഫിറായി തന്നെ ജീവിക്കൽ എന്നുള്ളത് ഈ കക്ഷി തൃപ്തിപ്പെട്ടു. ഒരാളുടെ കുഫറിനെ നമ്മൾ തൃപ്തിപ്പെടാൻ പാടില്ല. അങ്ങനെ തൃപ്തിപ്പെട്ടു എന്നുള്ളത് ഇവ മുർത്തദ്ദായി പോകാനുള്ള ഒരു കാരണമാണ്.
ശിക്ഷാ നടപടികളിലെ അടുത്തത് മറ്റൊരു പ്രധാന കുറ്റകൃത്യം, അതിൻ്റെ ശിക്ഷ അതേതാണ്? ഹദ്ദു സിന, വ്യഭിചാരത്തിൻ്റെ ഹദ്ദ്, ശിക്ഷാ നടപടി. അസിന, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ ഹുവ ഈലാജു ഹഷ്ഫത്തിൻ ഫി ഫർജിൻ മുഹറമിൻ, ഒരു ഹറാമായ ഒരു ഫർജിലേക്ക്, ഒരു ദ്വാരത്തിൽ ഒരാളുടെ പുരുഷന്റെ ലിംഗത്തിൻ്റെ ഹഷ്ഫ എന്ന് പറയുന്ന ഭാഗത്തെ പ്രവേശിപ്പിക്കലാണ്. കുബുലിൻ ഔ ദുബുലിൻ, ഈ പറയപ്പെടുന്ന ദ്വാരം എന്നുള്ളത് മുൻദ്വാരമാകാം അല്ലെങ്കിൽ പിന്ദ്വാരമായാലും വേണ്ടില്ല. മിൻ ആദമിയിൻ ഹയ്യിൻ ദക്കരിൻ ഔ ഉൻസ, ആ പറയപ്പെടുന്ന ചെയ്യപ്പെടുന്നയാൾ അത് മനുഷ്യനാണ്, ജീവിച്ചിരിക്കുന്നയാളാണ്, ഒന്നുകിൽ പുരുഷനാണ് അല്ലെങ്കിൽ പെണ്ണാണ്. അങ്ങനെയുള്ള ആളുടെ കുബല് അല്ലെങ്കിൽ ദുബറ് അവിടെ ഒരുത്തൻ ഹഷ്ഫ പ്രവേശിപ്പിക്കുന്നു. മഅ ഇൽമി തഹ്രീമിഹി, ഇത് ചെയ്യൽ ഹറാമാണെന്ന വ്യക്തമായ അറിവോടുകൂടെ അങ്ങനെ ചെയ്യുന്നതാണ് സിന, വ്യഭിചാരം. വയസുബുത്തു, കോടതിയുടെ മുമ്പിൽ ഇത് സ്ഥിരപ്പെടും. ബി ഇഖ്റാരിൻ, അവൻ സമ്മതിക്കൽ കൊണ്ട്, അവൻ പച്ചയായിട്ടങ്ങ് സമ്മതിച്ചു ഞാനത് ചെയ്തു എന്ന്. കൊലവ് മറത്തൻ, ഒരു വട്ടമാണെങ്കിലും ശരി, പല പ്രാവശ്യം പറഞ്ഞൊന്നുമില്ല, ഒരു വട്ടം പറഞ്ഞു അവൻ, എന്നാലും ശരി. ഒബി ബയ്യിനത്തിൻ, അതേപോലെ മറ്റൊന്നാണ് ഇത് സ്ഥിരപ്പെടാനുള്ള മറ്റൊരു മാർഗമാണ് സാക്ഷികൾ വന്ന് പറഞ്ഞു. വഹിയ ഹുന, സാക്ഷി എന്ന് പറഞ്ഞാൽ ഇവിടെ സാക്ഷി, ഈ മസലയിൽ സാക്ഷി എന്ന് പറഞ്ഞാൽ അർബാത്തു റിജാലിൻ, നാല് പുരുഷന്മാരാണ്. യഷ്ഹദൂന, അവർ സാക്ഷി പറയുകയാണ്. അന്നഹും റഅൗഹു അദ്ഖല മുകല്ലഫൻ മുഖ്താറൻ ഹഷ്ഫതഹു ഫീ ഫർജി ഫുലാന. ആ നാല് പേര് വന്നിട്ട് സാക്ഷി പറയാണ്, അവർ കണ്ടു മുക്കല്ലഫായ നിലയിൽ പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള രീതിയിൽ തന്നെ മറ്റാരുടെയും നിർബന്ധത്തിനൊന്നും വഴങ്ങിയല്ലാതെ സ്വയേഷ്ടപ്രകാരം ഇന്ന പുരുഷൻ അവൻ്റെ ഹഷ്ഫയെ ഇന്നാലിന്ന പെണ്ണിൻ്റെ ഫർജിൽ പ്രവേശിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന് ഈ നാല് പേര് സാക്ഷി പറയുകയാണ്. അലാ സബീലി സീന, വ്യഭിചാരമെന്ന നിലയിൽ അത് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു എന്ന് നാല് പുരുഷന്മാർ സാക്ഷി പറയുക എന്നുള്ളതാണ് ഇവിടുത്തെ സാക്ഷിത്വം എന്ന് പറയണത്. അങ്ങനെ ആ രീതിയിലുള്ള ഒരു സാക്ഷിത്വം കോടതിയുടെ മുമ്പിൽ വന്നാൽ കോടതിയിൽ അത് സ്ഥിരപ്പെടും. ബഹുവായി വ്യഭിചാരം എന്ന് പറയുന്നത് അക്ബറുൽ കബാഇരി ബാദൽ ഖത്ലി, കൊലപാതകമില്ലേ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഒരാൾ വേറൊരാളെ കൊല്ലുകയെന്ന്. ആ കൊലപാതകത്തിൻ്റെ ശേഷമുള്ള വൻപാപങ്ങളിൽപ്പെട്ട ഏറ്റവും വലിയ വൻപാപമാണ് ഇത്. വഹദ്ദുഹു, ഇതിൻ്റെ ശിക്ഷ എന്ന് പറയണത് ആ റജുമു, കല്ലുകൊണ്ടവനെ എറിഞ്ഞു കൊല്ലുന്നു എന്നതാണ്. ഇങ്കാന മുഹ്സനൻ, ആ ആള് മുഹ്സനാണെങ്കിൽ. മുഹ്സൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് തൊട്ടുടനെ പറയുന്നുണ്ട്. മുഹ്സനാണെങ്കിൽ അവനെ കല്ലുകൊണ്ടെറിഞ്ഞ് കൊല്ലും. ഒമിഅത്തു ജൽദത്തിൻ വതഗ്രീബു ആമിൻ, 100 അടി അവനെ അടിക്കും. അതേപോലെ ഒരു കൊല്ലത്തേക്ക് അവനെ നാട് കടത്തുകയും ചെയ്യും. ഇങ്കാന ബിക്രൻ, ആ ആള് ബിക്റാണെങ്കിൽ. അപ്പൊ രണ്ട് രൂപമാണ്. ഇനി വൽ മുഹ്സനു, ആരാണ് ഈ മുഹ്സൻ? വ്യഭിചാരിയായ ആള് മുഹ്സനാവുക എന്ന് പറഞ്ഞാൽ ഹുന ഇവിടെ മുക്കല്ലഫുൻ ഹുറുൻ, ആള് മുക്കല്ലഫാണ്, പ്രായപൂർത്തിയുള്ള ആളാണ്, ബുദ്ധിയുള്ള ആളാണ്, സ്വതന്ത്രനാണ്, അടിമയല്ല. ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ഈ ശിക്ഷ കിട്ടണമെങ്കിൽ അടിമയല്ലാത്ത സ്വതന്ത്രനായ മുക്കല്ലഫായ വ്യക്തി. വതിഅ ഔ ഉതിഅത്ത് ബി കുബലിൻ ഫീ നിക്കാഹിൻ സ്വഹീഹിൻ വലൗ ഫീ ഹൈലിൻ, അയാൾ ലൈംഗിക ബന്ധം നടത്തിയ ആളാണ്, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ അവൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടയാളാണ്. മുൻദ്വാരത്തിൽ തന്നെ സ്വഹീഹായ ശറഅ് അംഗീകരിച്ച സാധാ നല്ല രീതിയിലുള്ള നിക്കാഹ് ചെയ്ത് ഭാര്യയെ ലൈംഗിക ബന്ധം നടത്തിയവനാണ് ഈ പുരുഷൻ, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ലൈംഗിക ബന്ധം നടത്തിയവളാണ് ഈ പെണ്ണ്. വലൗ ഫി ഹൈലിൻ, അങ്ങനെ ഒരു ബന്ധം നടന്നത് മെൻസസ് പീരിയഡിൽ വെച്ചാണ് എങ്കിലും ഈ ആളെ മുഹ്സൻ എന്ന് കണക്കാക്കും. അപ്പം ഇത്ര നല്ല രീതിയിൽ ആവശ്യപൂർത്തീകരണത്തിനുള്ള മാർഗമുണ്ടായ വ്യക്തി, എന്നിട്ട് ആ വ്യക്തിയാണ് പിന്നീട് വ്യഭിചാരത്തിന് പോയത്, എറിഞ്ഞു കൊല്ലും ആ ആളെ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും. വൽ ബിക്റുഹുന, ഇനി മറ്റേ ആള്, രണ്ടാമത് പറഞ്ഞ ആള് എന്ന് പറഞ്ഞാൽ മല്ലം യത ഔ ലം തൂത കദാലിക, ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ലൈംഗിക ബന്ധം ആ പുരുഷൻ നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആ പെണ്ണാണെങ്കിൽ ആ പെണ്ണും അത്തരത്തിൽ ഉള്ള ഒരു ബന്ധത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഹലാലായ രീതിയിൽ നല്ല രീതിയിലുള്ള ബന്ധം ഇവർക്ക് കിട്ടിയിട്ടില്ല. നല്ല രീതിയിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ സ്വഹീഹായ നിക്കാഹ് നടക്കണം, നിക്കാഹിലൂടെ ഉള്ള ബന്ധം, അങ്ങനെ ഒരു ബന്ധത്തിന് ഇവർക്ക് അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആളാകുമ്പോൾ അവിടെ ശിക്ഷക്ക് കുറച്ച് ഇളവ് ആയി. കാരണം എന്താ? എറിഞ്ഞ് അപ്പം തന്നെ മരിക്കണത് വരെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന നിയമം അവിടെ ഇല്ല.
വയസ്തൗഫിൽ ഹദ്ദ അൽ ഇമാമു ഔ നായിബുഹു. ഈ ശിക്ഷാ നടപടിയെ നടത്തുന്നത് നാട്ടിൻ്റെ, രാജ്യത്തിൻ്റെ ഇമാമാണ്, സുൽത്താനാണ്, അല്ലെങ്കിൽ അവൻ്റെ പകരക്കാരനാണ്. അവരാണ് ഈ ശിക്ഷയൊക്കെ നടപ്പാക്കണത്. വയജിബു തഹീറുൽ ജൽദി. ഇവിടെ ഈ അടിക്കണ കാര്യം പറഞ്ഞല്ലോ, ബിക്കറാണെങ്കിൽ അടിയാണ്, ആ അടിയെ പിന്തിപ്പിക്കണം. ലി ഹരിൻ വ ബർദിൻ മുഫിരിത്തൈനി, ഭയങ്കരമായ ശക്തമായ ചൂടാണ് അല്ലെങ്കിൽ ശക്തമായ തണുപ്പാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എങ്കിൽ അതിൻ്റെ പേരിൽ അടി പിന്തിപ്പിക്കണം. കാരണം അത്ര അടി, ഈ പറയണ അടി അങ്ങനത്തെ ചൂട് തണുപ്പിൽ കൊടുത്താൽ ചിലപ്പോൾ ജീവൻ പോകാം. അതുകൊണ്ട് ഒന്നങ്ങ് പിന്തിപ്പിക്കും. ഒലി മറദിൻ ഇൻ റുജിയ ബുർഉഹു, ഒരു രോഗമുണ്ട് ഈ കക്ഷിക്ക്, ആ രോഗം മാറുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ രോഗിയായ നിലയിൽ അടിക്കണ്ട ഇയാളെ. മാറുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ രോഗം മാറിയിട്ട് അടിക്കോളൂ. ഇല്ല, രോഗമുണ്ട്, രോഗം മാറുമെന്നൊരു പ്രതീക്ഷയില്ല, അങ്ങനത്തെ രോഗിയ ആ ആളാണ് വ്യഭിചാരി. എങ്കിൽ ജുലിത ബിനഹവി ഇസ്കാരിൻ അലൈഹി മിഅത്തു ഹുസ്നിൻ മറത്തൻ, ആ ആളെ ഈത്തപ്പന കൊലയില്ലേ, ആ കൊല പോലെയുള്ളത്, അതിൽ ഒരു 100 ചില്ലകൾ വേണം. ഈത്തപ്പന കൊല, ആ ഒറ്റ കൊലയിൽ തന്നെ ഒരു 100 ശിഖരങ്ങൾ, ചില്ലകളുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട് ഈ രോഗിയായ, മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗമാണെങ്കിൽ ആ രോഗിയെ അടിക്കണം. മറത്തൻ, ഒരു വട്ടം അടിക്കണം. അപ്പോൾ ഒരു 100 അടിയുടെ സ്ഥാനത്തേക്കായിട്ട് ആ ഒറ്റ അടീനാണ് കൂട്ടുക. കാരണം 100 ചില്ലകളുണ്ടല്ലോ ഇതിൽ. അപ്പോൾ എല്ലാം കൂടി ഉൾപ്പെടുത്തി ഒറ്റ അടി. അപ്പോൾ എന്താകും? ആ ശിക്ഷ അങ്ങനെയാണ് നടപ്പാക്കുക. വലാ തുഗറബു ഉംറഅത്തുൻ ഇല്ലാ ബിനഹ്വി മഹറമിൻ. ഇപ്പം ബിക്കറായ പെണ്ണാണ് വ്യഭിചരിച്ചതെങ്കിൽ അവളെ ശിക്ഷ നമ്മൾ പറഞ്ഞു 100 അടി അടിച്ചിട്ട് ഒരു കൊല്ലത്തേക്ക് നാട് കടത്തണം. അപ്പോൾ ഒരു പെണ്ണിനെ അങ്ങനെ നാട് കടത്തുമ്പോൾ അവളങ്ങനെ ഒറ്റക്ക് വിടാൻ പറ്റൂല, പെണ്ണല്ലേ. അവളുടെ മഹറമ് പോലെയുള്ള ആളുകളെ ഉൾപ്പെടുത്തി അവരോട് കൂടെയാണ് നാട് കടത്തുക. മഹറമായ പുരുഷനെയൊക്കെ കൂടെ കൂട്ടിവിടുന്നു. വയസ്കുത്തുൽ ഹദ്ദു ബി ദഅവാ ജാഹിലിൻ മഅദൂരിൻ വന്ന ഹില്ലിൻ.
ഒരാൾ വാദിച്ചു വ്യഭിചാരം കഴിഞ്ഞിട്ട് വ്യഭിചാരം എന്നത് ഹലാലാണെന്നാണ് ഞാൻ വിചാരിച്ചത്, അത് ഇങ്ങനെ തെറ്റാണെന്ന് എനിക്കറിയില്ല എന്നൊരാൾ വാദിച്ചു. ഈ വാദിച്ച ആള് ജാഹിലാണ്, മതനിയമങ്ങൾ അറിയാത്തവനാണ്. അവൻ മതനിയമങ്ങൾ അറിയാത്തവൻ എന്നതിൽ നമ്മുടെ ഫിഖ്ഹ് അംഗീകരിക്കുന്ന ഒരാളുണ്ട്. അവനൊരു അറിവില്ലാത്തവനാണ് എന്ന് ഫിഖ്ഹ് അംഗീകാരം കൊടുക്കുന്ന ആളുണ്ട്. അങ്ങനെയുള്ളവനുമാണത് ഇയാൾ. ഫിഖ്ഹ് അംഗീകാരം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്ത് ഇസ്ലാമിലേക്ക് വന്നിട്ടേ ഉള്ളൂ, മതനിയമങ്ങൾ അവന് കാര്യമായിട്ട് അറിയില്ല. അല്ലെങ്കിൽ ആള് പണ്ടേ മുസ്ലിമാണ്, പക്ഷേ തീരെ ഇൽമിൻ്റെ ഒരു നിലക്കുള്ള ബന്ധമില്ലാത്ത ഏതോ ഒരു ദിക്കിലാണ് അവൻ താമസിക്കുന്നത്. പണ്ഡിതന്മാരതൊക്കെ പറയുന്നുണ്ട് കിതാബിൽ. ബഈദുൻ അനിൽ ഉലമ, ആലിമീങ്ങളിൽ നിന്ന് വളരെ അകന്ന് ജീവിക്കുന്ന, അകന്ന് ഉള്ള ഒരാളാണ്. ഒരു ആലിമിൻ്റെ ഒരു സംസാരവും കേൾക്കാറില്ല, അപ്പം മതനിയമം അറിയില്ല. അങ്ങനെയുള്ള ആള്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പൊതുവിശ്വാസി, ഇവരെയാണ് മഅദൂർ. വിവരമില്ല എന്ന് പറയുമ്പോൾ ആ വിവരമില്ലായ്മയെ നമ്മൾ അംഗീകരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജാഹിൽ, ഒരു അജ്ഞതയുള്ള ആള് വാദിക്കുകയാണ്. എന്താ വാദിച്ചതെന്നറിയോ? ഈ വ്യഭിചാരം ഹലാലാണെന്നാണ് എൻ്റെ വിചാരം എന്ന് വാദിച്ചു. അങ്ങനെ വാദിച്ചാൽ അവിടെ അവന് പിന്നെ ഹദ്ദുണ്ടാവൂല എന്ന്, ഈ പറഞ്ഞ ശിക്ഷ അവന് കൊടുക്കൂല കോടതിയിൽ അങ്ങനെ വാദം വന്നാൽ. അതേപോലെ തന്നെ ഒബി ശുബ്ഹത്തി ഇബാഹത്തിൻ, ഇവിടെ ഒരു ഹലാലാക്കൽ എന്ന ഒരു ശുബ്ഹ സംഭവിച്ചു. ഈ നടന്ന ലൈംഗിക ബന്ധം അത് ഹലാലാണെന്നുള്ള ഒരു ഹലാലാക്കൽ നടന്നിട്ടുണ്ട് ഇവിടെ. എങ്ങനെ? മിൻ തഹ്ലീലി ആലിമിൻ മുഅ്തദ്ദിൻ ബിഹി, പരിഗണിക്കപ്പെടുന്ന ഒരു ആലിമിൻ്റെ ഹലാലാക്കൽ കാരണമായിട്ട് ഇവിടെ ഒരു ലൈംഗിക ബന്ധം നടന്നു. സംഗതി അത് ഹലാലല്ല, പക്ഷെ പരിഗണിക്കപ്പെടുന്ന ഒരു ആലിമിൻ്റെ ഭാഗത്ത് നിന്ന് അത് ഹലാലാണ്, ആ ബന്ധം ഹലാലാണ് എന്ന ഒരഭിപ്രായം വന്നപ്പോൾ അത് ഇവന് ഒരു പിടിവള്ളിയായി ഈ കക്ഷിക്ക്. ഉദാഹരണം പറഞ്ഞാൽ വലിയില്ലാതെ നിക്കാഹ് പറ്റും എന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ മദ്ഹബിലുണ്ട്. അപ്പോൾ ഒരു വലിയില്ലാതെ ഒരു പെണ്ണ് സ്വന്തം തടിയെ, ശരീരത്തെ ഒരു പുരുഷന് കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. സാക്ഷികളില്ലാതെ നിക്കാഹ് പറ്റും എന്ന് മാലിക്കി മദ്ഹബിലുണ്ട്. ഇവിടുത്തെ അടിക്കുറിപ്പിൽ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഒരു നിക്കാഹാണ് നടന്നതെങ്കിൽ അവിടെ ആ വളരെ അംഗീകൃതരായ വലിയ ഇമാമിങ്ങളായ മഹാന്മാരുടെ ഭാഗത്ത് നിന്ന് ആ ബന്ധം ഹലാലാണ് എന്ന് പറയുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടല്ലോ ഈ നടന്ന ബന്ധത്തെ പറ്റിയിട്ട്. അപ്പം അതൊരു ശുഭയാണ്, അതൊരു പിടിവള്ളിയാണ്, പറയാൻ ഒരു ന്യായമുണ്ട് എന്നർത്ഥം. അങ്ങനെയാണ് അവിടെ ആ ബന്ധം നടന്നതെങ്കിൽ അവിടെയും ഹദ്ദുണ്ടാവൂല, ഈ ശിക്ഷ ഉണ്ടാവൂല. അതേപോലെ വേറൊന്നാണ് ഒബി റുജൂഇൽ മുക്കിരി അൻ ഇഖ്റാരിഹി. ഒരാൾ വന്നിട്ട് ഞാൻ വ്യഭിചരിച്ചു എന്ന് വാദിച്ചു, പക്ഷെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ വാദത്തിൽ നിന്ന് പിന്തിരിഞ്ഞു, അപ്പോഴും ശിക്ഷ ഒഴിഞ്ഞു പോകും. ഒബിദഅവാ സൗജിയത്തിൻ, അല്ലെങ്കിൽ ഭാര്യയാണ് എന്ന് അങ്ങോട്ട് വാദിച്ചു. ഇയാളൊരു പെണ്ണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഭാര്യ പെണ്ണ് എൻ്റെ ഭാര്യ ആണ് എന്ന് ഇയാൾ വാദിച്ചു. അങ്ങനെ വാദിച്ചാൽ അവിടെയും ശിക്ഷ ഉണ്ടാവില്ല. ഔ ലന്നി കൗനിഹ ഹലീലത്തഹു, അല്ലെങ്കിൽ ഇയാളെന്താ പറഞ്ഞതെന്നറിയോ, ആ പെണ്ണ്, ഇയാൾ വ്യഭിചരിച്ച പെണ്ണ് എൻ്റെ ഭാര്യയായിരുന്നു, ഭാര്യയാണ് എന്ന് ഞാൻ വിചാരിച്ചു പോയി. ഭാര്യ അല്ലാന്നിപ്പോൾ ഇയാൾ സമ്മതിക്കുന്നുണ്ട്, പക്ഷെ ഭാര്യയാണെന്ന വിചാരത്തോടെയാണ് ബന്ധപ്പെട്ടത്, ബന്ധം നടന്നത് എന്നയാൾ വാദിച്ചു. അങ്ങനെ ഉണ്ടായാൽ അവിടെയൊന്നും ശിക്ഷ ഉണ്ടാവില്ല. വഹദ്ദുർ റഖീഖി മുത്തുലക്കൻ നിസ്ഫു ഹദ്ദിൽ ഹുർരി, അടിമയുടെ ഹദ്ദ്, അടിമയുടെ ഹദ്ദ് എന്ന് പറയണത് സ്വതന്ത്രൻ്റെ ഹദ്ദിൻ്റെ പകുതിയാകുന്നു. അൽ ബിക്കിരി, ഇപ്പം അടിമ പെണ്ണ് കെട്ടിയ അടിമയാണെങ്കിലും കല്യാണം നടന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒക്കെ എങ്ങനെയായാലും ശരി, അടിമയ്ക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ ബിക്കറായ ഹുറ് സ്വതന്ത്രൻ, അയാളുടെ, അതായത് കല്യാണം കഴിയാത്ത ആൾ, ആ ആളുടെ ശിക്ഷയുടെ പകുതിയാണ് അടിമയ്ക്കുണ്ടാവുക. അത് അടിമ പെണ്ണ് കെട്ടിയ ആളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും. ഫയുജലതു, അപ്പോൾ അടിമയെ അടിക്കപ്പെടും. ഖംസീന, 50 അടി അടിക്കപ്പെടും. കാരണം മറ്റോടത്തിൽ പറഞ്ഞ 100 ആയിരുന്നു, അപ്പം അതിൻ്റെ പകുതി. വയുഗറബു, നാട് കടത്തപ്പെടും. നിസ്ഫ ആമിൻ, അരക്കൊല്ലത്തേക്ക്, 6 മാസത്തേക്ക് അയാളെ നാട് കടത്തും. അങ്ങനെയാണ് അടിമയുടെ ശിക്ഷ.